കരുതലിന്റെ സ്നേഹവായ്പും കാരുണ്യത്തിന്റെ ചായയുമായി ഒരു മക്കാനി. വയനാട് ദുരന്തബാധിതരെ സഹായിക്കുന്നതിനായി അഞ്ചച്ചവിടി അങ്ങാടിയിൽ ഒരുക്കിയ മക്കാനിയിൽ കാരുണ്യ ചായ കുടിക്കാനെത്തിയത് നൂറുകണക്കിന് ആളുകൾ. അഞ്ചച്ചവിടി ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വരുന്നവർക്കെല്ലാവർക്കും ചായയും പലഹാരങ്ങളും നൽകി പുറത്ത് സ്ഥാപിച്ചിട്ടുള്ള ബക്കറ്റിൽ സംഭാവന നിക്ഷേപിക്കുക വഴിയാണ് ധനസമാഹരണം നടത്തിയത്. വയനാട് ദുരന്തമുണ്ടായ അന്നു മുതൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായ അഞ്ചച്ചവിടിയിലെ 20 പേരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. മക്കാനിയിലൂടെ ലഭിക്കുന്ന മുഴുവൻ പണവും ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകാനാണ് തീരുമാനം. മക്കാനിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഫരീദ് റഹ്മാനി നിർവഹിച്ചു.
അടുത്ത തലമുറയിലേക്ക് നല്ല സന്ദേശം കൈമാറുവാനും നമ്മുടെ നാട്ടിൽ സ്നേഹവും സന്തോഷവും നിലനിൽക്കാനും അത് സഹായകമാകും. കോവിഡ് നമ്മുടെ ബന്ധങ്ങളെയും ജീവിതത്തെയും വരിഞ്ഞു മുറുക്കിയ ഒരു കാലം. ശേഷം ഓരോ പ്രളയങ്ങളും വെള്ളപ്പൊക്കവും അനുബന്ധമായ സംവിധാനങ്ങളും നമ്മെ തളർത്തുമ്പോഴൊക്കെ നമ്മൾ ഈ സ്നേഹവും സന്തോഷവും കാണിച്ചിട്ടുണ്ട്. അത് നിലനിർത്താൻ നമുക്കെന്നും സാധിക്കേണ്ടതുണ്ട്.
കെ.ടി. റഷീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K P. Hyderali, VPA. Nasar, panchayat vice president K Subaida, ward member Gopi Thalikkuzhi, doctor Mustafa Haji, P Abdurahman തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.